ദാ സിംഗക്കുട്ടി വരികയാണ്. കൊണ്ടുവാ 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 കൊണ്ടുവാ. വാ വാടാ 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 വാടാ. ദേ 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 അവൻ്റെ ഒരു രോമാഞ്ചം കണ്ട. വാ വാ ഇവിടെ വാ, ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ.
രോമാഞ്ചം അങ്ങോട്ട് അങ്ങോട്ട് വിളി.
ഫ്രണ്ടിലിരുന്ന് ഇരുന്ന് ഇരുന്ന് അവൻ ആകപ്പാടെ വിഷമിക്കണം. ഇങ്ങ് വാ. നീ എന്താടാ പട്ടിയെ വിളിക്കും പോലെ വിളിക്കണം അവനെ. ഇങ്ങ് വാടാ മക്കളിങ്ങ് വാ വാ. അവിടെ ഇരുന്ന് ബോറടിക്കണതുകൊണ്ടേ അഴിച്ചു വിടാത്തതെന്ന് പറഞ്ഞാൽ അവ ഇവിടെ എല്ലാം കുട്ടിച്ചോറാക്കും. TV രമണ്ടാക്കും എല്ലാം ചാടിക്കും. അങ്ങോട്ടിടും, അതിൽ കിട്ടാക്കാതെ അവ എല്ലാം ഇവിടെ നാശമാക്കും കേട്ടോ. ഇപ്പോൾ ഇവൻ്റെ heating period. അപ്പോൾ ഇവയെല്ലാം കുളമാക്കും. മറ്റ് പൂച്ചകളും എല്ലാം പേടിച്ച് ഓരോ വഴിക്ക് ഓടി എല്ലാം നാശമാക്കും. അതുകൊണ്ട് ഇവനെ അങ്ങനെ കെട്ടിയിട്ടൊക്കെയാണ്. ഇത് കണ്ടോ, മണം പിടിക്കുന്നുണ്ടോ? കുഞ്ഞുവിനെ പോലെ കുറച്ച് വായെല്ലാം തുറന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ നിൽപ്പുണ്ട്. ഇങ്ങ് വാടാ ഇങ്ങ് വാടാ ഇങ്ങ് വാടാ. ഇവിടെ ഇരി, എൻ്റെ കൂടെ ഇരി. ഞാൻ ജോലി ചെയ്യണൊക്കെ നോക്കിക്കൊണ്ട് ഇവിടെ ഇരുന്നു കേട്ടോ. അഴിച്ചു വിട്ടാൽ ശരിയാവില്ല, അതുകൊണ്ടാണ്. വിചാരിക്കും അയ്യോ പാവത്തിന് അഴിച്ചു വിടുന്നില്ല കെട്ടിയിട്ടേക്കണേ എന്നൊക്കെ നമുക്ക് തോന്നാം. പക്ഷേ ഒട്ടും ശരിയല്ല, ഒട്ടും. എല്ലാം കൂടെ അതെ വേറെ ഒരു സൈഡിൽ കൂടെ വന്ന് എല്ലാം കൂടെ തള്ളിയിട്ട് സർവനാശം ചെയ്യും മൂന്നെണ്ണം കൂടെ. അതുകൊണ്ടാണ് കെട്ടിയിട്ടിരിക്കണത്. ഇത് കണ്ട വന്ന ഉടനെ തന്നെ അവൻ ഇത് കണ്ട എവിടെയെല്ലാം ചാടിക്കയറണം നോക്ക്. ഇവിടെ കിടന്ന് അഭ്യാസം കാണിക്കുക. ഇത് വേറെ ഒന്നിനുമല്ല, ലിയോപ്പി പെൺപൂച്ച ഇതിനകത്തല്ലേ ഇരിക്കണം. അപ്പോൾ ഇനി അതിനകത്ത് കയറി മുള്ളി വയ്ക്കാനുള്ള ഒരു പുറപ്പാടായിരിക്കും മിക്കവാറും. അതിനാണ് ഇതിനകത്ത് കയറിയിരിക്കുന്നത്. ഇങ്ങിറങ്ങ് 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 ഇങ്ങിറങ്ങ്. വാടാ വാടാ, ഇറങ്ങി വാടാ. ഇതാ ഇറങ്ങി വാടാ, ഇങ്ങി ഇറങ്ങി വാടാ, ഇങ്ങി ഇറങ്ങി വാ, ഇറങ്ങി വാ. മൂത്രം ഒഴിക്കല്ല അതിനകത്ത്. ഇങ്ങി ഇറങ്ങി വാ, ബാ ബാ. ഓ മഹാനിങ്ങ് വാ, ഇങ്ങ് ബാ ഇങ്ങ് ബാ ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ. ഇറങ്ങി വാ ഇറങ്ങി വാ. വാടാ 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 വാടാ. എടാ എടാ അവിടെ ഒന്നും ചെയ്യരുത് നീ. ഇങ്ങ് പോരെ, പിള്ളേർക്ക് കിടക്കാനുള്ള സ്ഥലമാണ്. ഇങ്ങ് പോരെ. ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക്. അവ ഷൂ അടിക്കണ നോക്ക്, വൃത്തികെട്ടവൻ. ഇനി ഞാൻ എങ്ങനെ ലിയോപ്പി അവിടെ കിടത്തും? മൂത്രം ഒഴിക്കണം. ഇവൻ വിചാരിച്ച് കക്കൂസായിരിക്കുമെന്നേ, അതുകൊണ്ട് ഇവ ഇവിടെ മൂത്രം ഒഴിച്ച് വെച്ച് ഒരു നിവർത്തിയില്ല. ഇങ്ങ് ഇറങ്ങടാ ഇങ്ങ് ഇറങ്ങടാ. അവന് കുറച്ച് റിലാക്സേഷൻ കിട്ടുമെന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്. പക്ഷെ അവൻ വിചാരിച്ചത് ലിയോ കിടക്കണ പെൺപൂച്ച കിടക്കണ, പിന്നെ പെട്ടിക്കകത്തൊന്ന് മുള്ളിക്കളയാന്ന്. അത് തന്നെ. ഇനി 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 മുകളിൽ കയറ്, ഇനി മുകളിൽ കൂടെ അവിടെയും കൂടെ ഒന്ന് മൂത്രം ഒഴിച്ചാൽ ഓക്കെ. ഇനി അവിടെ കയറ്, ഇനി ഇറങ്ങ്, ഇങ്ങനെ താഴെ ഇറങ്ങും.
പശു ഇവിടെ കിടന്ന് മുള്ളി നാറ്റി എല്ലാം ഇതാക്കണോണ്ടേ ഇവനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പോവാണ് കേട്ടോ. ഇവന് ഇങ്ങനെ ഡ്രൈ ഫുഡൊന്നും കഴിക്കില്ല. പക്ഷേ ഇന്ന് പിന്നെ വേറെ ഒന്നും അവന് ഇഷ്ടമുള്ളത് കിട്ടാതായപ്പോൾ അവൻ ഡ്രൈ ഫുഡും കഴിച്ചു. ഇനി ചിക്കൻ്റെ ഗ്രിസാടെന്ന് പറയും, അറിയാലോ, ഈ പത്തരി, ആ സാധനം ബോയിൽ ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം ഇവനും കുഞ്ഞുവിനും കൂടെ വെച്ച് കൊടുക്കണം. ഇവൻ നന്നായിട്ട് കഴിക്കും കേട്ടോ, ചോറും അതും കൂടെ. അതേ വിടുന്നില്ല അവൻ. അതെല്ലാം കയറി വലിച്ച് ഇടാനുള്ള പരിപാടിയായിരിക്കും. ഇവനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പോവുകയാണ് കേട്ടോ. ഇവൻ ഈ പട്ടികളൊക്കെ അവിടെ അവിടെ മുള്ളി മുള്ളി കൂട്ടൂലേ, അതേപോലെ ചെയ്യാനുള്ള പരിപാടിയാണ്. ദേ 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 വേണ്ട, തലയിട്ട് മുട്ടി വരുമെന്ന്. ഇവൻ ഹീറ്റാണ് കേട്ടോ, ഹീറ്റിങ്. ഇവൻ്റെ ബാക്കിലെല്ലാം കണ്ട ഇപ്പം കുറച്ചൊക്കെ ഇത് വന്നിട്ടുണ്ട്. ഒരു ഈ പുലിക്കുട്ടിയെ പോലെ സ്പോട്ടൊക്കെ ഉണ്ട്. ഇപ്പം കുറച്ച് വൃത്തിയായിട്ടൊക്കെ വരുന്നുണ്ട് അവൻ. ഒരു താഴെ ഒരു പട്ടി വരച്ചപ്പോഴത്തേക്ക് അവൻ കുറച്ച് സ്ലോപ്പായി. എന്താണെന്നൊന്ന് ആലോചിക്കാം. അവൻ്റെ നോട്ടം അത്രയെന്ന് പറഞ്ഞാൽ ലിയോയാണ് നോക്കുന്നത്. അവനെ വലിച്ചുകൊണ്ട് പോകുന്നുണ്ടോ? നീ പോ, മുന്നേ പോ പോ. ദേ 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 പോകുന്നുണ്ടോ? ചരിഞ്ഞ് ചരിഞ്ഞ് ചരിഞ്ഞാണ് പോകുന്നത് കേട്ടോ. ലിയോ നോക്കി നോക്കിയാണ് പോകുന്നത്. കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ, പോടാ പോടാ പോടാ. വാലാട്ടി വാലാട്ടി അവന് പോകാൻ മനസ്സില്ല. അതാ അതാ വടിയെടുത്ത് ചേറിൽ തട്ടിയപ്പോൾ അവൻ അതാ ഓടി പോകുന്നുണ്ട്. ഓടിപ്പോ ഓടിപ്പോ ഓടിപ്പോ, നിനക്കുള്ള ഭക്ഷണം അങ്ങ് വരും. അല്ലെങ്കിൽ ഇവിടെ കെട്ടിയിട്, ഇതിൽ ഈ ജനലിട്, ഇവിടെ കുഴപ്പമൊന്നും ചെയ്യില്ല. ഇവിടെ ഇട്, അതിലിട്, ആദർശം അവിടെ ഇട്ടിരുന്ന പോലെ അതിലിട്, കുഴപ്പമില്ല, ഇട്. ഇവിടെ കിടന്നു കേട്ടോ. ഇവിടെ ബോട്ടിലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ മുള്ളാൻ സാധ്യതയില്ല. ഇപ്പോൾ വിറയലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. രാവിലെ ഞാൻ ഒരു വീഡിയോ ഇട്ടായിരുന്നു, അപ്പോൾ അതിനെ ആരും ചെയ്തില്ല. ലൈക്ക് ചെയ്യാത്ത കാര്യമെന്ന് പറഞ്ഞാൽ ഇവനെ കുളിപ്പിച്ചു. ഞാൻ അതിൽ പറഞ്ഞില്ലേ ഇവന് വിറയലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി പൂച്ച പാവം ഒരു ജീവിയാണ്, പൂച്ചയെ കുളിപ്പിക്കാൻ പാടില്ല, പൂച്ചയെ കുളിപ്പിച്ചുകൊണ്ടായിരിക്കും പൂച്ചയ്ക്ക് പനി വന്ന് വിറച്ചത്. മിക്കവാറും ആ വീഡിയോ ഞാൻ ഡിലേറ്റ് ആക്കാനോ മറ്റോ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇതിനകത്തിങ്ങനെ പറഞ്ഞത്. അവന് ചെറിയൊരു വിറയൽ പോലെ രാവിലെ ഉണ്ടായിരുന്നു. കാര്യമെന്ന് പറഞ്ഞാൽ ചെറിയൊരു തണുപ്പും കാലാവസ്ഥ അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അവൻ നല്ല ഉഷാറായിട്ട്, നിങ്ങളിവിടെ കണ്ടില്ലേ, ഒരു കുഴപ്പമൊന്നുമില്ല.
അടുക്കാൻ വേണ്ടിയിട്ട് അവൻ ഇങ്ങനെ ആലോചനയിലാണ്. അല്ല വേറെ യാതൊരു കുഴപ്പമില്ല, നല്ല നീറ്റാണ്. ഇനി ഭക്ഷണമൊക്കെ കൊടുത്ത് ഇന്നലെ കുളിപ്പിച്ചാൽ നന്നായി കേട്ടോ. അവൻ്റെ ദേഹത്തുനിന്ന് 2-3 ഈ നായ്ക്കളെ ദേഹത്തിരിക്കുന്നില്ലേ ഉണ്ണി, അതുപോലത്തെ സാധനമൊക്കെ കിട്ടിയായിരുന്നു. പിന്നെ കടുത്ത സ്മെല്ലും ഉണ്ടായിരുന്നു. അപ്പോൾ കുളിപ്പിച്ചുകൊണ്ട് എന്തുകൊണ്ടും നല്ലത് തന്നെ. ഇതാ ഇപ്പോൾ വീട്ടിനകത്താണ് മഹാരാജാവിൻ്റെ കിടപ്പ്. കണ്ട, നല്ല അടിപൊളി, വീട്ടിലൊക്കെ നമ്മൾ വളർത്തുന്ന പോലെ അടിപൊളി പൂച്ചയായിട്ടുണ്ട് ഇപ്പം. വിഷമിക്കത്തക്ക രീതിയിൽ ഇവന് യാതൊരു കുഴപ്പമില്ല കേട്ടോ. കുളിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് ഇവ സെറ്റായിട്ട് നല്ല അടിപൊളി സുന്ദരക്കുട്ടനായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ആരും വിഷമിക്കണ്ട. ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ സ്വസ്ഥമായിട്ട് ഇരിക്കുകയാണ്. പിന്നെ ഇവ അങ്ങനെ ഡ്രൈ ഫുഡൊന്നും കഴിക്കുന്ന ആളൊന്നുമല്ല. ഇന്ന് വേറെ ഭക്ഷണമൊന്നും കിട്ടാത്തതുകൊണ്ടേ അപ്പോൾ പിന്നെ വിശന്ന് പരവേശം കൊണ്ടിട്ട് കുറച്ച് ഡ്രൈ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞാനിപ്പോൾ അവന് മറ്റേ ചിക്കൻ ഗ്രിസാഡുണ്ട്, അതൊക്കെ ബോയിൽ ചെയ്ത് ചോറ് കൊണ്ട് കൊടുത്തു. ഏകദേശം ഭാഗമൊക്കെ കഴിച്ച് പിന്നെ അങ്ങനെ അവനങ്ങനെ ഇരിപ്പാണ്. പിന്നീട് എനിക്ക് കാര്യം മനസ്സിലായ, നമ്മളെ ഈ കസേരയ്ക്കകത്ത് ചെറിയൊരു ഫേസ് കാണുന്നുണ്ട്, ഇവിടെ ഉണ്ട് ലിയോ. ഈ ലിയോ ഇവിടെ ഇരിപ്പുണ്ട്. അതാണ് ഈ ആൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയുള്ള ഇരിപ്പ്, മനസ്സിലായോ? അവിടെ ലിയോ ഇരുന്നിട്ട് ഇങ്ങോട്ട് നോക്കണുണ്ട്, ഇവ ഇവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് നോക്കണുണ്ട്. രണ്ടുപേരും കൂടെ ചേർന്നാൽ ശരിയാവത്തില്ല കേട്ടോ, ഭയങ്കര അടിയാവും. അതുകൊണ്ട് ഞാൻ രണ്ടുപേരെ അടുപ്പിക്കത്തില്ല, വെറുതെ തല്ല് പിടിച്ച് നാശമാക്കും. അതുകൊണ്ട് ലിയോ ആണെങ്കിൽ ഓപ്പറേഷനൊക്കെ ഹിസ്റ്ററെക്ടമിയൊക്കെ കഴിഞ്ഞ ഒരു പൂച്ചയാണ്. അപ്പോഴത്തേക്ക് അവൾ അങ്ങനെ പൂച്ചകളെ ഒന്നും അങ്ങ് അടുപ്പിക്കില്ല, യുദ്ധത്തിന് നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് ഇവ എന്നെ കഴിച്ചിട്ട് ഇപ്പോഴായിട്ടൊരു സൗണ്ട് ഉണ്ടാക്കി കേട്ടാ, ഒരു രക്ഷയില്ലെന്ന് ചെറുതായിട്ടൊരു സൗണ്ട് ഉണ്ടാക്കി. ഒരു രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ അവൻ അവിടെ അങ്ങ് ഡൗൺ ആയിരുന്നു. അയ്യോ.